പ്രിയമുള്ളവരെ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നു. കാരണം മനോഹരമായ കടൽ, നല്ല തണുത്ത കാറ്റ് നിങ്ങളെ അങ്ങോട്ട് മാടി വിളിക്കുമ്പോഴും ഇവിടെ ഈ സായാഹ്നത്തിൽ കടലിനെ കുറിച്ചുള്ള സംവാദത്തിൽ ഇത്ര ക്ഷമയോടെ കേട്ടിരിക്കുന്ന നിങ്ങൾക്ക് ആദ്യമായി നിങ്ങളുടെ മുന്നിൽ ഞാൻ നമസ്കരിക്കുന്നു. അപ്പൊ കടൽ നമ്മോട് പറയുന്നത് എന്ന ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വർഗീസ് മാഷ് എന്നെ ക്ഷണിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം എനിക്ക് പ്രിയപ്പെട്ട എഴുത്തുകാരായ നമ്മുടെ വേണുഗോപാലൻ മാഷും നമ്മുടെ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് സാറും ഒക്കെ ഉണ്ട് എന്നൊരു സന്തോഷം. പിന്നെ വിളിച്ചത് എൻ്റെ സഹപ്രവർത്തകനും സുഹൃത്തുമായ വർഗീസ് മാഷ്, കൂടെ എൻ്റെ കൂട്ടുകാരി മീര. പക്ഷെ ഇങ്ങനെ ഈ ഇവിടെ എത്തുമ്പോൾ ചാൽ ബീച്ചിൽ മുന്നേ ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെയേറെ ആൾക്കൂട്ടമുള്ള ഒരു സദസ്സ് കണ്ടിട്ടില്ല. അപ്പോൾ ഈ സദസ്സിന് ആദ്യമായി വണങ്ങട്ടെ. കടൽ നമ്മോട് പറയുന്നത് എന്ന് പറയുമ്പോൾ ഈ കടലിനാ സ്വതവേ കവികളെല്ലാം പറഞ്ഞത് പെണ്ണുങ്ങളോട് ഉപമിച്ചിട്ടാണ്, കടലമ്മ അല്ലേ? അപ്പൊ പെണ്ണുങ്ങളോ കഥ പറയുമ്പോൾ എപ്പോ എന്താ പറയാ, ഈ പണ്ട് മുതലേ ഉള്ള കഥ ഇങ്ങനെ ചൊറയല്ലേ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒന്ന് ദേഷ്യപ്പെട്ടാൽ മതി അല്ലേ, പഴയ കാര്യങ്ങൾ മുതൽ ഇങ്ങനെ ട്രെയിന് വരുന്ന മാതിരി വരും. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, കടലിനെന്താവാം നമ്മോട് പറയാനുള്ളതെന്ന്. അപ്പൊ കടലിന് കടലിൻ്റെതായ ഒരു കഥയുണ്ടല്ലോ, കടൽ എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ള, പെണ്ണുങ്ങൾ കഥ പറയുന്ന പോലെ എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ള മുതലല്ല നമ്മളെ ബിഗ് ബാങ് തിയറി പറയുന്നുണ്ട്. പണ്ടെല്ലാം കൂടി ഒന്നായിരുന്നു, ആ ഒന്നിൽ നിന്ന് പൊട്ടിത്തെറിച്ച് പലതായി മാറിയവ പല പൊടിപടലങ്ങളും കൂടി എന്തോ ഒരു ആകർഷണം കൊണ്ട്, ഒരു ഗുരുത്വാകർഷണം കൊണ്ട് അവ ഒന്നായി മാറുകയും അങ്ങനെ ഒരു ഗോളരൂപം പൂണ്ടപ്പോൾ അതിനെ ഭൂമി ആവുകയും ഈ ഭൂമിക്ക് മേൽ എന്ത് ഈ ഹൈഡ്രജനും ഓക്സിജനും പോലെയുള്ള വാതകങ്ങളും മറ്റും കൂടിച്ചേർന്ന് മഴയായി കാലങ്ങളോളം പെയ്ത മഴ ഇതിൻ്റെ ഉപരിതലത്തിൽ ഇങ്ങനെ കെട്ടിക്കിടന്ന് സമുദ്രങ്ങളായി മാറിയതും, ഈ സമുദ്രങ്ങളിൽ കടലിന് പറയാനുള്ള കഥ അങ്ങനെയല്ലായിരിക്കൂലേ, ഈ സമുദ്രങ്ങളിൽ ജീവന്റെ ആദ്യ ഉത്ഭവം ഉണ്ടായതും അതൊരു ഏറ്റവും ഒരു പിന്നെ ഒരു നിർവൃതിയുള്ളൊരു നിമിഷമായിരിക്കില്ലേ ഒരു ജീവൻ ആദ്യമായി ഉടലെടുക്കുക എന്നുള്ളത്. അങ്ങനെ ആ കടലിൽ തന്നെ പെറ്റുപെരുകി ഒരുപാട് ജീവജാലങ്ങളായി മാറുകയും പരിണാമം സംഭവിക്കുകയും അവയിൽ ചിലവ കരയിലേക്ക് കയറി, മറ്റു ചിലവ കരയും നിറഞ്ഞപ്പോ ചിലവയൊക്കെ ചിറകുകൾ വിരിച്ച് ആകാശത്തേക്ക് പറന്നതും, അതായത് എല്ലാം കടലമ്മയുടെ മക്കളാണ് എന്ന രീതിയിൽ കടൽ നമ്മോട് കഥ പറയുന്നുണ്ടാവും. നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ വിശിഷ്ടാതിഥി ശ്രീ ശിഹാബുദ്ദീൻ സാർ എത്തിയിട്ടുണ്ട്. സാറിൻ്റെ അനുഭവത്തോടു കൂടി തുടരട്ടെ.
അപ്പോൾ ഈ പോയ ജീവജാലങ്ങളുടെയൊക്കെ കിനാവും കണ്ണീരുമൊക്കെ ആവാം സമുദ്രത്തിലെ ഉപ്പായി മാറിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവ ഈ കഥയൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ കടലിനെ നമ്മോട് പറയാനുള്ളത്. തീരത്തടിക്കുന്ന തിരകളുടെ ഭാഷ ഇതുവരെ ആരും പൂർണ്ണമായി മൊഴിമാറ്റം ചെയ്യപ്പെട്ടിട്ടില്ല. ആഴക്കടലിന്റെ ഹൃദയത്തെ ആരും മുഴുവനായും കണ്ടിട്ടുമില്ല. അതാവാം കാലങ്ങളോളം മനുഷ്യർ, ഇപ്പൊ എനിക്ക് മുന്നേ സംസാരിച്ചവരൊക്കെ പറഞ്ഞു, ഒരുപാട് പാട്ടുകളുണ്ട്, ഒരുപാട് ചിത്രകാരന്മാർ പല ഭാവങ്ങളിൽ, നമ്മളെ വർഗീസ് മാഷ് അടക്കം ഒരുപാട് ചിത്രകാരന്മാർ പല ഭാവങ്ങളിൽ കടലിനെ പകർത്തി വരച്ചിട്ടുണ്ട്. കടൽ, ഞാൻ ടീച്ചർ പറഞ്ഞു കടലിന് എങ്ങനെ നിറം വന്നു എന്നത്. അപ്പൊ കടല് തനിക്ക് മേലെ നിൽക്കുന്ന ആകാശത്തെയാണോ പ്രതിഫലിപ്പിച്ചത്, അല്ല തൻ്റെ നിറം അങ്ങോട്ടാണോ പ്രതിഫലിപ്പിച്ചത് എന്നൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് ചിന്തിക്കാറുണ്ട്. പറയുന്നത് കടൽ ഒരു നിറം എന്നത് നമ്മുടെ കണ്ണിലെത്തുന്ന നിറമാണ് നിറം. കടൽ പ്രതിഫലിപ്പിച്ച് പകൽ നിറത്ത് നമ്മുടെ കണ്ണിൽ നീലയാകുമ്പോൾ പ്രശാന്തിയുടെ നീല നമ്മൾ അനുഭവിക്കുന്നു. സൂര്യൻ അകന്നു പോകുമ്പോൾ കടലിന് ചുവപ്പ് നിറമാണ്, ആകാശത്തിന് ചുവപ്പ് നിറമാണ്, അനുരാഗത്തിന്റെ നിറമാണ്, വിരഹത്തിന്റെ നിറമാണ് ചുവപ്പ് എന്നൊക്കെ പറയുന്നു. കവികളും കലാകാരന്മാരും ഈ നിറങ്ങളെയൊക്കെ പകർത്തി വരയ്ക്കാൻ വേണ്ടി കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, ഈ കടലിനും ആകാശത്തിനും എങ്ങനെയാണ് ഒരേ നിറമായത്, അവരുടെ ആ ഒരു പാരസ്പര്യപ്പെടലിന്റെ രസതന്ത്രം എന്താണ് എന്നൊക്കെ നമ്മളൊക്കെ ആലോചിക്കാറല്ലേ. ഇന്ന് നമുക്കറിയാം നിറങ്ങളുടെ ശാസ്ത്രമൊക്കെ. പിന്നെ ചിന്തിക്കും, നമ്മളെ പോലെയാണോ മറ്റ് മനുഷ്യനൊരു സമൂഹജീവിയാണല്ലോ, പലതരം ജീവജാലങ്ങളുടെ കൂട്ടത്തിൽ ഒരുവൻ. നമ്മളെ പോലെയാണോ മറ്റ് ജീവജാലങ്ങൾ? ഇതിലൂടെ നടക്കുന്ന പട്ടിയും പൂച്ചയും പശുവുമൊക്കെ കടലിനെ കാണുന്നത് ഇതേ നിറങ്ങളോടെയാണോ? അങ്ങനെ ഓരോരുത്തരുടെ ജീവിതത്തിലും കടൽ ഓരോ വ്യത്യസ്ത അനുഭവങ്ങൾ, നമ്മളിൽ തന്നെ മനുഷ്യരിൽ തന്നെ ഓരോരുത്തർക്കും കടൽ ഓരോ വ്യത്യസ്ത അനുഭവങ്ങൾ നമുക്ക്, അല്ല അനുഭൂതികൾ നമുക്ക് പകരുന്നു. ഈ കടലിൽ നമ്മൾ മറഞ്ഞു പോകുമ്പോഴും കടൽ അതിൻ്റെ ആ തനത് പ്രകാശത്തോടെ അതേ ജൈവികതയോടെ ഈ പ്രപഞ്ചത്തിൽ അങ്ങനെ നിരന്ന് നിൽക്കുന്നു. ഞാൻ ചിന്തിക്കാറുണ്ട്, കടൽ നമ്മളെ നോക്കുന്നത് എങ്ങനെയായിരിക്കും എന്ന്, അല്ലേ? എത്രയോ കാലങ്ങൾക്ക് മുന്നേ കടൽ ഇവിടെയുണ്ട്. ഒരു മിന്നാമിനുങ്ങിനെ അല്ലെങ്കിൽ ഒരു പറക്കുന്ന ചെറിയൊരു ശലഭത്തെ നോക്കുന്ന ഒരു ഇതുപോലെ ആയിരിക്കില്ലേ കടൽ നമ്മളെ നോക്കുന്നത്? കാരണം നമ്മളൊക്കെ നിമിഷം കൊണ്ട് മരിച്ചു പോകാവുന്നവരാണ്. കടലോ കാലങ്ങളായി നമുക്ക് മുമ്പേയും ഉണ്ട് ഇവിടെ, നമുക്ക് ശേഷവും കവികളും കലാകാരന്മാരുമൊക്കെ ഈ കടലിനെ വരച്ചും പാടി പുകഴ്ത്തിയുമൊക്കെ നിൽക്കും.
അങ്ങനെ കടൽ നമ്മുടെ ജീവിതത്തിലെ പലതിൻ്റെയും പ്രതീകമാകുന്നു അല്ലെ? അജ്ഞാതമാണ്, അനന്തമാണ്, നിഗൂഢമാണ് എന്നൊക്കെ നമ്മൾ പറയും. മത്സ്യത്തൊഴിലാളി ജീവിതവും കഷ്ടപ്പാടുകളും പ്രതീക്ഷയും മിത്തുകളുമൊക്കെ ഈ കടൽക്കരയിൽ അങ്ങനെ നമ്മൾ അനുഭവിക്കുന്നു. കടലിൻ്റെ യാത്രയും സാഹസവും കണ്ടെത്തലുകളും, തീരത്തെ തിരകളല്ല കടൽ അല്ലേ? കാൽ നനയ്ക്കുമ്പോൾ നമ്മൾ വിചാരിക്കണു ഇതാണ് കടൽ എന്ന്. ആഴങ്ങളിലേക്ക് പോകുമ്പോഴാണ് കടലിന് വേറൊരു അനു മുഖമുണ്ടെന്ന് നമ്മൾ അറിയുന്നത്. എനിക്ക് ഉയരങ്ങളെ എന്ന പോലെ ആഴങ്ങളെയും വലിയ ഭയമായിരുന്നു. കടലിൻ്റെ തീരത്തൊക്കെ കളിക്കുവാണെങ്കിലും നീന്താനൊന്നും അറിയില്ല. പക്ഷേ ഒരു വിദേശയാത്ര നടത്തേണ്ടി വന്നു. തായ്ലൻഡിലെത്തിയപ്പോൾ വെറുതെ ഒന്ന് കടലിൽ മുങ്ങണം എന്ന് തോന്നി. പൈസയൊക്കെ കൊടുത്തതാക്കി. അപ്പോൾ ഈ ഇതൊക്കെ ഇട്ട് നിന്നപ്പോൾ ധൈര്യമില്ല ഇറങ്ങാൻ വേണ്ടി. അപ്പോൾ എൻ്റെ അയാൾ എന്നെ പിടിച്ച് വലിച്ച്, ഹെൽമെറ്റ് പോലത്തെ ഒരു സാധനമല്ലേ ഇടണേ ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങണമെങ്കിൽ, പിടിച്ച് വലിച്ച് എന്നെ ആഴക്കടലിലേക്ക് അയാൾ കൊണ്ട്, അയാൾ പിടിച്ച് വലിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പോകില്ല കേട്ടോ, എനിക്ക് മരണപ്പൊടിയാണ് കടലിനെ. അപ്പോൾ ആ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് ചുറ്റും ഇങ്ങനെ നടക്കുന്ന, എനിക്ക് ചുറ്റും ഓടിക്കളിക്കുന്ന കുഞ്ഞു കുഞ്ഞു മീനുകൾ, അതിൻ്റെ ആ ഒരു കാഴ്ച, ആഴക്കടലിൻ്റെ ആ ഒരു അനുഭവം, ശരിക്കും കടലിൽ ഇറങ്ങിയാൽ മാത്രം അനുഭവിക്കാവുന്ന ആ ഒരു കടൽ അനുഭവത്തെ കൂടെ ഞാൻ ഓർക്കുകയാണ്. ആർക്കെങ്കിലും അവസരം ഉണ്ടെങ്കിൽ ചെയ്യണം. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കടലിനെ അല്ലെ നമ്മുടെ വിഭവങ്ങളെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്ന്. നമുക്കും ഇവിടെ കുറച്ചപ്പുറത്തേക്ക് മാറി ഇതുപോലെ ഒരു കപ്പലിൽ ഇങ്ങനെ ഒരു കടൽ അനുഭവം അറിയാൻ വേണ്ടി ആളുകളെ സജ്ജമാക്കാവുന്നതാണ്. മൂവായിരം ബാത്ത അവിടെ കൊടുത്തത്. മൂവായിരം എന്ന് വെച്ചാൽ ഒമ്പതിനായിരം രൂപ ഒരു കടലിൽ മുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയൊന്നും നമുക്കിവിടെ ചെയ്യുകയാണെങ്കിൽ അല്ലെ, ഇവിടെ പഞ്ചായത്ത് പ്രതിനിധികളൊക്കെ ഉണ്ട്, ഒരു നല്ല ഇതാണത് അല്ലേ? ഒരുപാട് ആളുകൾക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടാവും വളരെ സുരക്ഷിതമായി ഇറങ്ങാൻ വേണ്ടി. ഞാൻ ഇതിൻ്റെ അത്ഭുതത്തിലെല്ലാം എത്തിപ്പെട്ടു പോയപ്പോൾ എൻ്റെ ഹെൽമെറ്റെല്ലാം മറന്നുപോയി കേട്ടോ. അവർ പറഞ്ഞു നിങ്ങളെ ചെവിയിൽ വെള്ളം കയറും, ഈ ഹെൽമെറ്റ് ഇങ്ങനെ മുറുക്കി പിടിക്കണമെന്ന്. ഈ മുറുക്കി പിടിക്കാൻ പിന്നെ വിട്ടുപോയി. ഇതങ്ങ് പോയപ്പോൾ പിന്നെ ചെവിയിലൊന്നും വെള്ളം കയറില്ല. പക്ഷെ കടലിനൊരു ഇതുണ്ട്, നമ്മളെ അങ്ങ് മുകളിലേക്ക് തള്ളും, നീ അങ്ങനെ അധികം താഴെ പോണ്ട. ആ മുകളിലേക്കുള്ള തള്ളലിൽ എങ്ങനെയോ വന്ന് കപ്പലിൻ്റെ കമ്പി കിട്ടി, അങ്ങനെ മുകളിലേക്ക് വലിഞ്ഞ് കയറി. അപ്പോൾ കടൽ സാഹിത്യത്തിലേക്ക് കടക്കുമ്പോൾ പിന്നെ ഇപ്പോൾ ടീച്ചർ പറഞ്ഞു സംഘകാലത്ത് മുതൽ ഇവിടെ കടലിനെ കുറിച്ചുള്ള സാഹിത്യം എഴുതപ്പെട്ടതാണെന്ന്. പാശ്ചാത്യരെ നോക്കുകയാണെങ്കിൽ ഹോമറുടെ ഒഡീസി, അതും ടീച്ചർ പറഞ്ഞതാണ്. കടൽ യാത്രയും മനുഷ്യൻ്റെ സഹനവും ഒക്കെ വിശദീകരിക്കുന്ന ഒഡീസി. മോബിഡിക്കും ടീച്ചർ പറഞ്ഞു കടലും ഭ്രാന്തും. ഞാൻ പറയാൻ വിചാരിച്ച കുറേ കാര്യമെല്ലാം മുന്നേ പറഞ്ഞവരൊക്കെ പറഞ്ഞു കേട്ടോ. ഇവിടെ പഞ്ചായത്ത് സാറ് കടൽക്കരയിൽ നിന്നുള്ള ഒ വി വിജയൻ കഥയും പിന്നെ സാധാരണ മറ്റേ കഥ ആ നമ്മുടെ പത്മനാഭൻ്റെ കടൽ, കണ്ണൂർ സെൻട്രൽ ജയിലിൽ കാണാൻ വരുന്ന ആ കഥയൊക്കെ പറഞ്ഞു, വേണുമാഷും പറഞ്ഞു കുറേ കഥകൾ. അപ്പോൾ ഈ ഹെമിംഗ്വേയുടെ കിഴവനും കടലും ടീച്ചർ പറഞ്ഞു അതൊരു പോസിറ്റിവിറ്റിയാണ്. ഈ സാന്റിയാഗോ കടലിൽ എഴുപത് നാൾ നിന്നിട്ട് തളർന്നു പോകാതെ ആ മീനിനെ പിടിച്ച് തിരിച്ചു വന്നു. നമുക്ക് വായിക്കുമ്പോൾ ശരിക്കും ഒറ്റ വെറുപ്പിന് വായിച്ചു പോയൊരു കഥയാണ് കിഴവനും കടലും. പക്ഷേ അതിനുശേഷം ഈ ഇത്രയും പോസിറ്റിവിറ്റി ആയത് ഹെമിംഗ്വേ എന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നന്ദിതയുടെ കവിതകൾ വായിക്കുമ്പോഴും അങ്ങനെ ഒരു സംശയം തോന്നിയിട്ടുണ്ട്. പോസിറ്റിവിറ്റി എഴുതുമ്പോഴും അല്ലേ മരണത്തിലേക്ക് പോയത് എന്തേ എന്ന്. മനുഷ്യ മനസ്സ് കടൽ പോലെ വിചിത്രമാണെന്നതും നമുക്ക് കൂട്ടിച്ചേർക്കാം. ഇന്ത്യൻ സാഹിത്യത്തിലേക്ക് വരികയാണെങ്കിൽ മലയാളി, ബംഗാളി, തമിഴ്, ഒഡിയ എല്ലാ ഭാഷകളിലും കടലിനെ കുറിച്ച് എഴുതാത്ത ഭാഷകൾ ഉണ്ടാവില്ല. കടല്, കടൽ തീരത്ത് ജീവിക്കുന്നവർക്ക് കടലമ്മയാണ് ജീവിത പ്രതിസന്ധിയും പ്രതീക്ഷയുമാണ്. കേരളത്തിലെ കടലിൻ്റെ മക്കളെ അല്ലേ, പ്രളയമുണ്ടായപ്പോൾ ഓടിയെത്തി എല്ലാവരെയും രക്ഷിക്കാൻ മുൻ നെഞ്ചും വിരിച്ച് മുമ്പിൽ നിന്നവർ കടലിൻ്റെ മക്കളാണ്. അത് ഒരു കാലത്തും മറക്കാത്ത ഒരു ചരിത്രവുമാണ്. മലയാള സാഹിത്യത്തിൽ ചെമ്മീൻ ഇവിടെ പറയപ്പെട്ടു, കടലിന് അധികരിച്ചെഴുതിയത്. ചെമ്മീൻ എന്തുകൊണ്ടാണ് ചെമ്മീൻ എന്നുള്ള പേര് വന്നതെന്ന് എനിക്ക് സംശയമാണ്. ആ കഥയിൽ ചെമ്മീനുമായിട്ടൊരു ബന്ധവും തോന്നിയിട്ടില്ല. കറുത്തമ്മയുടെയും പരീക്കുട്ടിയുടെയും പ്രണയവും ആ കടലത്തിൻ്റെതും ആ ഒരു മിത്തും അല്ലേ. ഭർത്താവ് പിന്നെ കടലിൽ പോകുമ്പോൾ ഭാര്യക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, അശുദ്ധി പറ്റിക്കഴിഞ്ഞാൽ, അങ്ങനെയാണല്ലോ പറയുന്നത്, ഭർത്താവിന് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് കുറേ ആൾക്ക് ആപത്ത് സംഭവിക്കണം അല്ലേ. ഇന്ന് ഫോണ് വന്നതോടെ അല്ലേ, ഫോണിലുള്ള സംഭാഷണങ്ങൾ ഇതൊക്കെ ചാറ്റിങ്ങൊക്കെ വന്നതോടെ ഒരുപാട് കുടുംബങ്ങളിൽ പുകയുന്ന അസ്വസ്ഥതകൾ. അങ്ങനെയാണെങ്കിൽ എത്ര പളനിമാർ മരിച്ചു വീഴണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പൊൻകുന്നം വർക്കിയും ലളിതാംബിക അന്തർജനവും എന്ന് വേണ്ട പലരും അല്ലേ നമ്മളെ സാഹിത്യത്തിൽ കുറേ പേരെ ഇവർ പറഞ്ഞു. കവിത പിന്നെ കടലിനെ ആവിഷ്കരിച്ചവർ കട കവിതകളിലും കഥകളിലുമായിട്ട്. ആധുനിക കവിതകളിലാണെങ്കിൽ കടൽ ഏകാന്തതയുടെയും രാഷ്ട്രീയത്തിൻ്റെയും പരിസ്ഥിതിയുടെയും ഒക്കെ ഒരു കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. ആദ്യത്തെ സഞ്ചാര സാഹിത്യമായ വർത്തമാന പുസ്തകത്തിൽ നമ്മുടെ തോമ കത്തനാർ എഴുതിയ വർത്തമാന പുസ്തകം, അദ്ദേഹം ഇവിടുത്തെ കത്തോലിക്കരുടെ പ്രശ്നം തീർക്കാൻ റോമിലേക്ക് പോയ കഥയാണ് വർത്തമാന പുസ്തകം എന്നത്. സഞ്ചാര സാഹിത്യമാണ്. കടലിൻ്റെ പ്രക്ഷുബ്ധതയും അതിനെ നേരിട്ട കാര്യങ്ങളുമൊക്കെ അദ്ദേഹം വളരെ വിശദമായി മലയാളത്തിൽ എഴുതപ്പെട്ട ആദ്യത്തെ ഗദ്യകൃതിയാണ് അത്, അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ജലാലുദ്ദീൻ റൂമി തൻ്റെ അച്ഛൻ്റെ പുറകെ വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിലാണ് അച്ഛൻ്റെ പുറകെ അച്ഛനായ ബഹാവുദ്ദീൻ എന്ന് പറഞ്ഞ അദ്ദേഹവും കുറച്ച് ചെറിയ എഴുത്തുകാരനാണ്. വരുമ്പോൾ അന്നത്തെ വലിയ കവിയായിരുന്ന അത്താർ പറഞ്ഞത്രേ, പിന്നെ ദേ ഒരു കടലിന് പുറകെ, അച്ഛൻ കവിയാണല്ലോ, സാഗരം വരുന്നു എന്നുള്ളത്. അപ്പൊ കവിതകളിലെ കടൽ എന്ന് പറയുമ്പോൾ നമ്മളെ കഥകൾ കുറേ ആളുടെ വിശദീകരിച്ചു. ഞാൻ കുറച്ച് കവിതകൾ ഒന്ന് പറയാം. നമ്മുടെ മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്ന എഴുത്തച്ഛൻ. ആക്ച്വലി എഴുത്തച്ഛന് മുന്നേ ഇവിടെ മലയാള ഭാഷയിൽ കവിതകൾ എഴുതിയത് നമ്മുടെ സ്വന്തം നാട്ടുകാരനായ ചെറുശ്ശേരിയാണ്. ചെറുശ്ശേരിക്ക് എന്തുകൊണ്ടോ പിതൃപദവി കൊടുത്തിട്ടില്ല. അച്ഛൻ സ്ഥാനം കിട്ടിയത് എഴുത്തച്ഛനാണ്. അത് കുറച്ചുകൂടി സ്റ്റാൻഡേർഡുള്ള കവിതകൾ എഴുതുന്നത് എഴുത്തച്ഛനാണ് എന്നാണ് കണ്ടെത്തൽ. അപ്പോൾ എഴുത്തച്ഛൻ അധ്യാത്മരാമായണത്തിൽ പറഞ്ഞിട്ടുണ്ട്, വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ ഭാരതി പദാവലി തോന്നണം കാലേ കാലേ. കടലിലെ തിരകൾ വരുന്നത് പോലെ എനിക്കിങ്ങനെ വാക്കുകൾ അല്ലെങ്കിൽ പദങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം. അവിടെയും തിരയാണ്. അതിനു മുമ്പേ നിരണത്തെ രാമപ്പണിക്കർ കടലിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, ഇളകിയ സാഗരവീചികൾ പോലെ എന്ന് കണ്ണശ രാമായണത്തിൽ കണ്ണശനും എഴുതിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ സംഘകാലം മുതൽ ഇങ്ങോട്ടെ കവികൾ ഈ കഥ കടലിനെ വർണ്ണിച്ചിട്ടുണ്ട്. നമ്മുടെ പി ഭാസ്കരൻ മാഷി ഇവിടെ ആകാശവാണിയും നമ്മുടെ ജവഹർ ലൈബ്രറി ചേർന്ന് കുറേ കാലമായി പി ഭാസ്കരൻ്റെ അനുസ്മരണ യോഗങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും നമ്മുടെ കാൽപ്പനിക കവിത എന്നറിയപ്പെടുന്ന ഓർക്കുക വല്ലപ്പോഴിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പുണരാൻ പാഞ്ഞെത്തിയിടും ഓരോരോ തിരയെയും അണച്ചുമാറിൽ ചേർക്കെ മന്ത്രിപ്പൂ മണൽത്തീരം മറക്കില്ലൊരു നാളും. പുണരാൻ പാഞ്ഞെത്തിയിടും ഓരോരോ തിരയെയും അണച്ചുമാറിൽ ചേർത്ത് മന്ത്രിപ്പൂ മണൽത്തീരം മറക്കില്ലൊരു നാളും. കഷ്ടമാ കള്ളം കേട്ട് ചിരിപ്പൂ കടൽക്കാറ്റ്. കള്ളമല്ലേ പറയുന്നത്? കണ്ണുപൊത്തുന്നു താരം. നമ്മുടെ ചുള്ളിക്കാട് പ്രണയഗീതത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആർത്തിരമ്പുന്നു കടൽ. ഇപ്പോൾ ആർത്തിരമ്പുന്നുണ്ട്. ഒരു കാലത്ത് കാറ്റുകൊള്ളാൻ നാം നടന്ന തീരങ്ങളിൽ കത്തുന്ന ചുംബനം കൊണ്ടു നീ പണ്ടന്റെ കൈക്കുന്ന പ്രാണനെ ചുട്ടുപൊള്ളിച്ചതും എന്നൊക്കെ പറഞ്ഞ ചുള്ളിക്കാടിന്റെ കവിതകളെ നമ്മളൊരു കാലത്ത് വല്ലാതെ ആവേശം കൊള്ളിച്ചതാണ്. കണ്ണിന്റെ നക്ഷത്രജാലകത്തിൽ കൂടി ജന്മാന്തരങ്ങളെ കണ്ടു മൂർച്ഛിച്ചതും ഓർമ്മയുടെ ആർത്തിരമ്പലാണ് കവിക്ക് ഇവിടെ കടൽ എന്നത്. അദ്ദേഹം തന്നെ മറവി എന്ന കവിതയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എഴുതിയിട്ടുണ്ട്, കണ്ണുനീരിൻ്റെ കരിങ്കടലിൽ നിന്ന് മുങ്ങിയെടുത്തൊരി ശങ്കമൂതുമ്പോഴും നിന്നെ ഓർമ്മിക്കുവാൻ പോലും മറന്നു ഞാൻ. ദുഃഖത്തിൻ്റെ അഗാധത വെളിപ്പെടുത്താനും കടൽ എന്ന ബിംബത്തെ ഉപയോഗിക്കുന്നു. സന്ദർശനം എന്ന മറ്റൊരു കവിതയിൽ അദ്ദേഹം പറയുന്നുണ്ട്, അധികമ നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം എന്നതിൽ സ്മരണതൻ ദൂരസാഗരം തേടിയൻ ഹൃദയരേഖകൾ പിന്നെയും നീളുന്നു. പിന്നെ നന്ദി വാക്കുകളില്ല, ഉള്ളിൽ ഊമയാം കടൽ നിങ്ങളെ നമസ്കരിക്കുന്നു. നന്ദി വാക്കുകളില്ല, ഉള്ളിൽ കടലിന് ഊമയാവാൻ കഴിയോ? ഉള്ളിൽ ഊമയാം കടൽ നിങ്ങളെ നമസ്കരിക്കുന്നു. മാധവിക്കുട്ടി കടലിനെ വർണ്ണിച്ചത് ബോറടിക്കുന്നുണ്ടാ? ബോറടിക്കുന്നുണ്ടാ? മാധവിക്കുട്ടി പ്രണയത്തിനെ അത്രമേൽ ഒരു അത്ര പ്രണയിയായ ഒരു എഴുത്തുകാരിയാണ് അല്ലേ? മാധവിക്കുട്ടിക്ക് കടൽ മയിലായിട്ടാണ്, നമ്മളാരും ഇതുവരെ സങ്കല്പിച്ചിട്ടില്ലാത്ത രീതി. മയിലിലും മയിലായ കടലെ, കടലിന പീലി വിരിച്ച് നൃത്തമാടുന്ന ഒരു മയിലായിട്ടാണ് മാധവിക്കുട്ടി സങ്കല്പിച്ചത്. സുഗതകുമാരിയാണെങ്കിൽ മണലെഴുത്തു എന്ന കവിതയിൽ, കവിത കൂടി പോന്നില്ലാല, കടലിരമ്പുന്നു വിദൂരത്തിൽ വീണ്ടുമീ വിങ്ങുമീ ഭവനത്തിനൊക്കെയും അപ്പുറം, തങ്ങളിൽ പിണയുന്ന തെരുവിനുമപ്പുറം, മങ്ങിയ നഗരദീപങ്ങൾക്കുമപ്പുറം കടലിരമ്പുന്നു വിദൂരത്തിൽ, അരികിലും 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 ഉള്ളിലും അസ്വസ്ഥമായി കടും കരിങ്കടലിരമ്പുന്നു, കടൽ തുളുമ്പുന്നു തണുക്കുന്നു മിഴിയിലും കവിളിലും ചുണ്ടിലും ഉപ്പൂകിനിയുന്നു, കടലിരമ്പുന്നു കടൽപക്ഷി പാറുന്ന പൊടി പറത്തുന്ന ഭൂകമ്പങ്ങളുള്ളിൽ കനലറകളിൽ കാത്തുമൂളുന്ന മുരളുന്ന കടൽ പതയുന്നു, പറന്നെത്തിയ ആ കടൽ ചുഴിയിലൻ കവിത താഴുന്നു എന്നൊക്കെ സുഗതകുമാരി ടീച്ചറിൻ്റെ വളരെ മനോഹരമായ കവിതകളുണ്ട്. കവി വീരാൻകുട്ടി മാഷിൻ്റെ കവിതയിലും കടൽ കടലിൻ്റെ ശക്തമായ സാന്നിധ്യം കാണാം. വെള്ളച്ചാട്ടത്തെയും സമുദ്രത്തെയും മേഘങ്ങളെയും ഒക്കെ തുറന്നു പറയാത്ത പ്രണയത്തിൻ്റെ കാവലാളാക്കുന്ന മനോഹാരിതയും കാണാം. വെള്ളച്ചാട്ടം വരെ മാത്രമേ ഉള്ളിലെ പ്രണയത്തെ നദിക്ക് രഹസ്യമാക്കി വെക്കാനാവൂ എന്നാണ് വീരാൻകുട്ടി മാഷ് പറയുന്നത്.
നിഷേനെ വിളിക്കാൻ.
ഇരമ്പങ്ങളിൽ നിന്ന് മറച്ചു വെക്കാനാകില്ല പ്രണയിക്കുന്ന ആൾക്കൊപ്പം പോകാൻ പറ്റാത്തതിലുള്ള സമുദ്രത്തിന്റെ വ്യസനം. ഈ ഇരമ്പങ്ങൾ അടിച്ച് വരുന്ന ആ ഇതിലും മറച്ചു വെക്കാനാകില്ല പ്രണയിക്കുന്ന ആൾക്കൊപ്പം പോകാൻ കഴിയാത്ത കടലിന്റെ വ്യസനം ഓർ സമുദ്രത്തിന്റെ വ്യസനം എന്നാണ് വീരാൻകുട്ടി മാഷ് പറയുന്നത്. മാഷിന്റെ കവിതകളിൽ പലപ്പോഴും കടലിന് മനുഷ്യരൂപമാണ്. കടൽ തീരത്തെ പൂഴിമടലിനും മേഘത്തിനും വരെ മനുഷ്യന്റെ മനസ്സുപോലെ. അദ്ദേഹം കാമുകി കടൽക്കരയിൽ എന്നുള്ളൊരു കവിതയിൽ പറയുന്നുണ്ട്, അന്നൊരിക്കൽ കടൽക്കരയിൽ സ്വർണം മെഴുകിയ വൈകുന്നേരം മണൽത്തരികളെ ഓരോന്നായി കോർത്ത മാല പരസ്പരം അണിയിക്കുന്നതിനെ പറ്റിയുള്ള അരസികൻ ആലോചന ഉടഞ്ഞുപോയി ഉയർന്നടിച്ച തിരക്കോളിൽ. ഈ പൂഴിത്തരികളെല്ലാം കോർത്തു കോർത്ത് മാലയാക്കി പ്രണയിനിക്കിടാമെന്നത് എന്ന ആ ചിന്ത ഉടഞ്ഞുപോയി ഉയർന്നടിച്ച തിരക്കോളിൽ. ഇന്ന് ചാരം ചാറി നനഞ്ഞ സന്ധ്യയിൽ മണൽത്തരികളെ ഓരോന്നായി വട്ടത്തിൽ കോർത്തു കെട്ടേണ്ട പുഷ്പചക്രത്തിന്റെ കുറെ കൂടി മുറുകിയ കുറെ കൂടി മുറുകിയ ആലോചനയിൽ നിന്നും നമ്മെ വിടുവിക്കാനാകാതെ നിശബ്ദം തിരച്ചാർത്ത്. ആകാശത്തിൽ ഒരു കിണറെന്ന കവിതയിൽ കവിയുടെ ചിന്തകൾ ഇങ്ങനെ പോകുന്നു. വളർച്ചയെത്താത്ത ഒരു കടലിൻ്റെ ഭ്രൂണം എല്ലാ കിണറിലും ഇളകുന്നുണ്ട്. വളർച്ചയെത്താത്ത ഒരു കടലിൻ്റെ ഭ്രൂണം കിണറിൽ എല്ലാ കിണറിലും ഇളകുന്നുണ്ടാകുന്നത്. അഗാധമായ മനുഷ്യാനുഭവങ്ങൾ. ഒരുപാട് കവിത എഴുതി, ഒരുപാട് കവികൾ ഇതുപോലെ കടലിനെ എഴുതിയിട്ടുണ്ട് വ്യത്യസ്ത കാഴ്ചപ്പാടുകളിൽ. അഗാധമായ മനുഷ്യാഭവ മനുഷ്യാനുഭവങ്ങളെ, അവസ്ഥകളെ ഒപ്പിയെടുക്കാൻ കടൽ എന്ന ഇമേജിനെ കവികൾ പല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ചിത്രങ്ങളിലും ഫോട്ടോകളിലും എന്ന പോലെ ചലനങ്ങളെ പിടിച്ചെടുക്കാൻ കവിതകളിലും ശ്രമിച്ചിട്ടുണ്ട്. ടി പി രാജീവൻ വാസ്കോഡിഗാമ എന്ന കവിതയിൽ പറയുന്നുണ്ട്, തേടി പുറപ്പെട്ട വൻകരകളല്ല ഒരിക്കലും ഞാൻ കണ്ടെത്തുന്നത്. നമ്മൾ ജീവിതമെല്ലാം അങ്ങനെയല്ലേ, തേടിക്കൊണ്ടുവന്നൊന്നല്ലല്ലോ നമ്മൾക്ക് കിട്ടിയത്. തേടി പുറപ്പെട്ട വൻകരകളല്ല ഒരിക്കലും ഞാൻ കണ്ടെത്തുന്നത്. ആലങ്കോട് ലീലാകൃഷ്ണ മാഷ് പറയുന്നു, എടുത്തതൊക്കെയും തിരിച്ചു നൽകുന്ന വെളുത്ത ജന്മമാണ് എനിക്കു സാഗരം. അങ്ങനെ അനന്തമായ കടലിനെ കുറിച്ചും ചിന്തിച്ചവർ അല്ലെ, എഴുതപ്പെട്ട സാഹിത്യവും എല്ലാം ഒരു എനിക്ക് മുൻപേ പറഞ്ഞവരോ പോലെ ഞാനും ഒരു ചെറിയ അളവിലൂടെ പകർത്തി വെക്കാൻ ശ്രമിച്ചു. നമ്മൾ എന്തൊക്കെ പറയുമ്പോഴും കടലിപ്പോഴും ചിരിച്ചുകൊണ്ടും കരഞ്ഞുകൊണ്ടും നമ്മുടെ സമീപത്തിങ്ങനെ ഒരു സാന്നിധ്യമായി നിലകൊള്ളുന്നു. പിന്നെ നമ്മളെ ഏറ്റ ഏറെ സ്വാധീനിച്ചതോട് പറഞ്ഞു, കഥയും കവിതയും നാടകവും സിനിമയും സിനിമാ പാട്ടുകളും ചിത്രങ്ങളുമായി കടൽ നമ്മോടൊപ്പം ഉണ്ട് അല്ലേ. സിനിമാ പാട്ടിൽ നമുക്ക് പ്രിയപ്പെട്ട കുറേ പാട്ടുകൾ നമ്മളുടെ പറഞ്ഞു. കടലിനക്കരെ പോണോരെ കാണാം. ബോറടിക്കുന്നുണ്ടാ? നിങ്ങളെ ബോറടിപ്പിച്ച് കൊല്ലാൻ തീരുമാനിച്ചു അല്ലേ ചെമ്മീനിലെ പാട്ട്. അതുപോലെ അറബിക്ക വയലാർ രാമവർമ്മ എഴുതിയ പാട്ടാണ് അല്ലേ. അറബിക്കടലെ അറബിക്കടലെ ചോദിച്ചോട്ടെ എന്ന അറബിക്കഥയിലെ രാജകുമാരി സുഖമായി വാഴുന്നു, കടലിനോട് ചോദിക്കാണ്. അതും വയലാറിൻ്റെതാണ്. പിന്നെ കടലിനഗാധമാം നീലിമയിൽ എന്നുള്ള ഭാസ്കരൻ മാഷിൻ്റെ പാട്ട്. ആ പാടാൻ അറിയുന്നവർക്ക് പാടേ, സാഹിത്യം എന്ന് പറയുന്നത് അല്ലേ. നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ എന്ന പാട്ട് ബിച്ചു തിരുമല എഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നില്. ദൂരെ ദൂരെ സാഗരം തേടി കൊക്കുവയിൽ പൊന്നാളം, ദൂരെ ദൂരെ സാഗരം തേടി പോവാന്ന് പോയി പൊന്നാളം, ആ ഇരുട്ടായി പോയി. അന്തിപ്പൊൻവെട്ടം കടലിൽ മുങ്ങിത്താഴും അല്ലേ.
അമരത്തിലെ മനോഹരമായ പാട്ട് വികാര നൗകയുമായി നമ്മളെ ഏറെ ഇങ്ങനെ ഹൃദയത്തിൽ നെഞ്ചോട് ഇന്നും അത് കേൾക്കുമ്പോൾ ഒക്കെ ഒരു വിങ്ങലാണ്. മമ്മൂട്ടീൻ്റെ ആ ഒരു ഭാവവും ആ ഒരു ഫോട്ടോഗ്രാഫിയും അതോടൊപ്പമുള്ള ആ ആ പാട്ടിൻ്റെ ഗാംഭീര്യവും. പിന്നെ മറ്റേ നമ്മളെ തുള്ളിക്കാൻ പറ്റിയ പാട്ട് അന്തിക്കാട പുറത്തൊരോലക്കൂടെ അല്ലേ, പിന്നെ കടലേ നീലക്കടലേ എന്നാത്മാവിലും നീറുന്ന ചിന്തകളുണ്ടോ. ഇങ്ങനെ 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 പാട്ടായും കവിതയായും കഥയായും കടലിങ്ങനെ സാഹിത്യത്തിലും നമ്മുടെ മനസ്സിലും ജീവിതത്തിലും ഒക്കെ ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്ക് ശേഷം വരുന്ന നമ്മളെ, ഞാൻ പറഞ്ഞു മുന്നേ, ഈയാമ്പാറ്റകളെ നോക്കുന്ന കണ്ണുകൾ കൊണ്ടാവാം കടൽ നമ്മെ നോക്കുന്നത്. നമുക്ക് ശേഷം വരുന്ന കവികളും സാഹിത്യകാരന്മാരും മനുഷ്യരുമൊക്കെ കടലിനെ മറ്റേത് ഏതൊക്കെ രീതിയിലാകാം പകർത്തി വെക്കുന്നത് എന്ന ഒരാലോചന നിങ്ങൾക്ക് മുന്നിലിട്ടുകൊണ്ട് എന്നെ ഇത്ര നേരം കേട്ടുനിന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എനിക്ക് വേണ്ടി ക്ഷമയോടെ കാത്തിരുന്ന നമ്മുടെ വിശിഷ്ടാതിഥി ശിഹാബുദ്ദീൻ സാറിനെ ഒരു ക്ഷമ പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.